Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാറുവിനെയാണ്. മണിക്കുട്ടൻ രാവിലെ തന്നെ വന്ന് പാറുവിന് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല വിശാൽ സാർ അവിടെ കണ്ടില്ലല്ലോ? വിശാൽ സാർ അവിടെ നിനക്ക് വേണ്ടി എന്തൊക്കെയോ ഒരുക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന പാറു അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. അതേസമയം വിശാൽ നേരത്തെ തന്നെ എഴുന്നേറ്റ് വീടിൻ്റെ മുന്നിൽ കോലമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ പാറുവിന് ചായയുമായിട്ട് വിശാൽ വരുമ്പോൾ ഇതൊന്നും വേണ്ടായിരുന്നല്ലോ, ഞാൻ സാറിന് ചായ ഇട്ട് തരില്ലായിരുന്നോ എന്ന് പാറു ചോദിക്കുന്നു. അതെന്താടോ, ഞാൻ ഉണ്ടാക്കി തന്നാ താൻ കുടിക്കില്ലേ? താനേ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറയുമ്പോൾ പാറു ചായ കുടിച്ചിട്ട് കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. പാറു, ഇന്നലെ രാത്രി വിശാൽ സാർ നിന്റെ അടുത്തില്ലായിരുന്നു, അത് നീ അറിഞ്ഞായിരുന്നോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പാറു പറയുന്നു. അത് പാർവതി, ഞാനിവിടെ ഇല്ലായിരുന്നു. നമുക്കെപ്പോഴും മറ്റുള്ളവരുടെ സഹായത്തിൽ ജീവിച്ചാൽ പോരല്ലോ, സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഗോഡൗണിലെ തൊഴിലാളികൾക്കൊപ്പം ചുമടെടുക്കാൻ പോയി. ഏത് തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. അന്യരുടെ മുമ്പിൽ കൈ നീട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നത് എന്നൊക്കെ വിശാൽ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. തുടർന്ന് തൻ്റെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് വിശാല് പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ വിശാലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ആഹാരം കഴിക്കാനായി വരുന്ന ഗോപി കാണുന്നത് ടേബിൾ മുഴുവൻ എച്ചിൽ പാത്രങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് കാണുന്ന ഗോപി വിഷമത്തോടെ പുറത്തേക്കിറങ്ങി പോകുമ്പോൾ മുറ്റമാകെ ചവറുകളെല്ലാം കൂടിക്കിടന്ന് തുളസിത്തറയിൽ വെള്ളമൊഴിക്കാതെയും വിളക്ക് വെക്കാതെയും ഒക്കെ ആകെ മോശമായി കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന ഗോപി ആകെ വിഷമത്തോടെ പാറുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ആ മുറിയുടെ അവസ്ഥയും കാണുമ്പോൾ ആകെ തകർന്നുകൊണ്ട് ഗോപി പറയുകയാണ്, ആ കുട്ടിയുള്ളപ്പോൾ എങ്ങനെ കിടന്ന വീടാ, എന്ത് ഐശ്വര്യമായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ മൂദേവി കയറിയതുപോലെയായി വീട്. ഇനിയും ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇതെന്തായി തീരുമെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് ഗോപിനാഥ്. പിന്നീട് കാണിക്കുന്നത് പല്ലവി പാറുവിൻ്റെ മുറിയിലേക്ക് വരുന്നതാണ്. എല്ലാ ഡ്രോയും തുറന്നതിന് ശേഷം പാറുവിൻ്റെ കുറച്ച് പട്ടുസാരികളെടുത്ത് തൻ്റെ ദേഹത്തേക്ക് വെച്ച് നോക്കുകയാണ് പല്ലവി. എന്താണെങ്കിലും അവൾ പോയത് നന്നായി. ഇതെല്ലാം വിശാലേട്ടൻ വാങ്ങിക്കൊടുത്ത വില കൂടിയ സാരികളായിരിക്കും. ഇതെല്ലാം ഇനി എന്താണെങ്കിലും എനിക്ക് സ്വന്തമെന്ന് പല്ലവി പറയുമ്പോൾ അങ്ങോട്ടേക്ക് ദേഷ്യത്തോടെ വരികയാണ് വിപിൻ. നീ ഇവിടെ എന്തെടുക്കുകയാ പല്ലവി എന്ന് വിപിൻ ചോദിക്കുമ്പോൾ, അത് പിന്നെ ഈ സാരിയൊന്നും ഇനി ചേച്ചിക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എടുക്കാമെന്ന് കരുതി. എന്താ പല്ലവി ഇത്, അച്ഛൻ ചത്തിട്ട് കട്ടിലൊഴിയാൻ കാത്തു നിൽക്കുന്നത് പോലെയാണല്ലോ നിന്റെ സ്വഭാവം. പാർവതിയും വിശാലേട്ടനും എന്നേക്കുമായിട്ടല്ല ഇവിടെ നിന്ന് പോയത്. അവരെന്താണെങ്കിലും തിരിച്ചു വരും. അതുവരെ നീ ഈ മുറിക്കകത്ത് കേറാനേ പാടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് പല്ലവിയെ പിടിച്ച് മുറിയുടെ പുറത്താക്കി സാരിയെല്ലാം തിരിച്ച് ഡ്രോയിലേക്ക് വെച്ച് കഥ കടക്കുകയാണ് വിപിൻ. പിന്നീട് കാണിക്കുന്നത് സന്തോഷത്തോടെ നിൽക്കുന്ന പ്രഭാവതിയാണ്. പ്രഭാവതിയുടെ അടുത്തേക്ക് വിനയും റിയയും കൂടി ചെല്ലുന്നു. അമ്മ എന്തിനാ വിളിച്ചതെന്ന് വിനയ് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, വിനയ്, എന്ത് ലക്ഷ്യത്തോടെയാണോ ഞാൻ ഗോപിനാഥിൻ്റെ ഭാര്യയായി ഇങ്ങോട്ടേക്ക് വന്നത്, ആ ലക്ഷ്യം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് മറ്റൊരാൾക്കാ കൊടുക്കേണ്ടതെന്ന് വിനയ് പറയുമ്പോൾ എൻ്റെ മോളുടെ പങ്ക് ഞാൻ എന്താണെങ്കിലും കൊടുത്തിരിക്കും, അതെനിക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പ്രഭാവതി പറയുന്നു. എന്താണെങ്കിലും മോൾക്ക് വളരെയധികം നന്ദിയുണ്ടെന്ന് പ്രഭാവതി പറയുമ്പോൾ റിയ മനസ്സിൽ പറയുകയാണ്, എൻ്റെ പ്രഭാവതി നരകപിശാശേ, നിങ്ങൾക്കൊക്കെ ഈ സ്വത്തുക്കൾ ഇത്ര എളുപ്പത്തിൽ നേടിത്തരാൻ സാധിക്കുമെങ്കിലേ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇത് എഴുതി വാങ്ങാൻ എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും സമയം വേണ്ടി വരില്ല. നിങ്ങളുടെ മക്കളെല്ലാം മണഗുണാഞ്ചന്മാരായതുകൊണ്ടേ എന്നെക്കൊണ്ടത് പെട്ടെന്ന് തന്നെ സാധിക്കും. പെണ്ണെന്ന് കേട്ടാൽ അവിടെ നിന്ന് മാറാത്തൊരു കോന്തന നിങ്ങളുടെ മകൻ വിനയ്. പിന്നെ മറ്റു രണ്ടു മക്കളോ നിസ്വാർത്ഥന്മാരായ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കും. അമ്മേ, അവർക്ക് പണി കൊടുക്കുന്നതിനൊപ്പം നമുക്ക് തിരിച്ച് പണി കിട്ടാതെ സൂക്ഷിക്കണമെന്ന് വിനയ് പറയുന്നു. അമ്മ ഒരു പാമ്പിനെയാ തല്ലി നോവിച്ചത്, അതമ്മ മറക്കണ്ട. സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുമെന്ന് അവളമ്മയെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിലേ ഒരു ദിവസം പോലും പാഴാക്കാതെ അവൾ അതിനുള്ള ശ്രമങ്ങളെല്ലാം തുടങ്ങിക്കാണും. എടാ, അതിനി അവൾ എന്ത് ചെയ്യാനാ? എൻ്റെ പേരിലുള്ള സ്വത്തുക്കളൊന്നും ഇനി അവൾക്ക് കിട്ടാനേ പോകുന്നില്ല. അതൊന്നും പറയാനേ പറ്റില്ലമ്മേ. ഈ സ്വത്തുക്കളെ ചുറ്റിപ്പറ്റി ഇനിയും കുറേയധികം രഹസ്യങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആചാര്യ വക്കീലിനെ കണ്ട് രഹസ്യങ്ങളെല്ലാം നമ്മൾ അറിയണം. അതറിഞ്ഞാൽ മാത്രമേ അവനെയും അവളെയും ഏതു വിധേനയും തടയാൻ സാധിക്കൂവെന്നും വിനയ് പറയുമ്പോൾ, എന്നാൽ നേരം വൈകിക്കണ്ട, നീയും റിയയും കൂടി വക്കീലിനെ കാണാൻ ചെല്ലാൻ പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിനയും റിയയും ആചാര്യ വക്കീലിൻ്റെ അടുത്ത് ചെന്നിരിക്കുന്നതാണ്. ഡയറിയിൽ നിന്നും കീറിപ്പോയ പേജുകളിൽ എന്താണുണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. അതെന്താ നിങ്ങൾക്കറിയാത്തതെന്ന് റിയ ചോദിക്കുമ്പോൾ ഇതിനുള്ള ഉത്തരം വിനയോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇത് കേൾക്കുന്ന വിനയ് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, പിന്നെ നിങ്ങൾക്ക് എന്താ അറിയാവുന്നത്? വിനയ് എന്നോട് രോഷം കൊണ്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി, വിശ്വനാഥൻ സാറ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടി ഒരു വലിയ നിധി എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അതെവിടെയാണ് എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇത് കേൾക്കുന്ന വിനയ് ചോദിക്കുകയാണ്, പിന്നെ നിങ്ങളെങ്ങനെയാ ഇതിനെപ്പറ്റി അറിഞ്ഞത്? അത് വിശ്വനാഥൻ സാറിനോടുള്ള എൻ്റെ പരിചയവും ഒക്കെ വെച്ച് ഞാൻ ഊഹിച്ചെടുത്തതാണ്. നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതൊന്നും വിശാൽ ബ്രോ അറിയാനേ പാടില്ലെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് നടന്നു നോക്കുന്ന പല്ലവിയാണ്. ഇത് കാണുന്ന പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ചേച്ചി പോയപ്പോൾ ഇവളുടെ പിരി ഇളകിയെന്നാ തോന്നുന്നത്. അത്രയും പറഞ്ഞ് പല്ലവിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.